അപ്പോൾ എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ. അപ്പോൾ ഇന്ന് ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിൽ nenmara nenmara എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടെ ഒരു രണ്ട് ഏക്കറ pothundi dam ഇൻ്റെ നെല്ലിച്ചോട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണത്. പോത്തുണ്ടി ഭാഗത്ത് നെല്ലിച്ചോട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. രണ്ട് ഏക്കറയാണ്. രണ്ട് ഏക്കറയിൽ കൂടുതലുണ്ട്. രണ്ട് ഏക്കറയാണ് ഇപ്പോൾ ഓണർ പറയണത്. അപ്പോൾ അതിൽ മരങ്ങളെന്ന് പറയണത് മഹാഗണി ഒരു പത്ത് എഴുപത്തഞ്ച് മരങ്ങളുണ്ട്. പിന്നെ തേക്ക് അത് പത്ത് അമ്പതെണ്ണത്തിൻ്റെ മുകളിലുണ്ട്. പിന്നെ പലജാതി, അതായത് തെങ്ങ്, കവുങ്ങ്, പ്ലാവ്, മാവ്, എല്ലാ എല്ലാ മരങ്ങളും ഉണ്ട്. മരം തന്നെ ഒരു പത്ത് ലക്ഷം ഉറുപ്പ്യയുടെ മുകളിൽ ഉണ്ട്. അപ്പോൾ അത് ഒരു മരം മാത്രം ചോദിച്ചിട്ടൊരു പാർട്ടി വന്നതാണ്, അവർ കൊടുത്തിട്ടില്ല. അത് സ്ഥലം ചേർന്ന് കൊടുക്കുന്നതാണ്. പത്ത് ലക്ഷത്തിൻ്റെ മരമുണ്ട്. പത്ത് ലക്ഷത്തിന് തന്നെ അവർ ചോദിച്ചതും പത്ത് ലക്ഷത്തിന് അത് കൊടുത്തിട്ടില്ല. അത് അവർ സ്ഥലം എല്ലാം കൂടി ചേർന്നിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ സ്ഥലം ഞാൻ പറഞ്ഞത് രണ്ടേക്കറുടെ മുകളിലുണ്ട്. ഏ പിന്നെ റോഡ് സൗകര്യം, എല്ലാ സൗകര്യവും. മറ്റേ റോട്ടിൽ നിന്ന് അമ്പത് മീറ്റർ ഉള്ളൂ. അതായത് മെയിൻ റോട്ടിൽ നിന്ന് ഒരു കിലോമീറ്ററും ബസ് റൂട്ടിൽ നിന്ന് അമ്പത് മീറ്റർ ഉള്ളൂ ഈ സ്ഥലത്തേക്ക്, പ്രോപ്പർട്ടിയിലേക്ക്. അപ്പോൾ എല്ലാ വണ്ടിയും പോവും. പിന്നെ റിസോർട്ട്, എല്ലാത്തിനും പറ്റിയിട്ടുള്ളൊരു അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ പറഞ്ഞത്. നെല്ലിച്ചോട് എന്നാണ് പറയുക ആ സ്ഥലത്തിൻ്റെ പേര്. പോത്തുണ്ടി ഭാഗം, പോത്തുണ്ടി, nelliyampathi ഒക്കെ അടുത്താണ്. ഇത് നെല്ലിച്ചോട് എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. അതിൻ്റെതായിട്ട് ചെറിയൊരു ദൂരമേ ഉള്ളൂ, ഒരു ഒന്ന് രണ്ട് മൂന്ന് കിലോമീറ്ററിൻ്റെ വ്യത്യാസമുള്ളൂ nelliyampathi എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ എല്ലാറ്റിനും റിസോർട്ട് കാര്യങ്ങൾ എല്ലാറ്റിനും പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. വരുമാനമുണ്ട്. ഈ റബ്ബർ പറഞ്ഞത് ഇരുന്നൂറ് റബ്ബറാണ്. ഇൻവെസ്റ്റ് ചെയ്യാനും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ആർക്കും കണ്ടാൽ ഇഷ്ടപ്പെടും. ഏ അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. റേറ്റിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല, അപ്പോൾ അത് പറയാൻ പോകണോ. നാൽപ്പത്തഞ്ച് ലക്ഷമാണ് പറയുന്നത്, നെഗോഷ്യബിൾ അല്ല. ഏ ഉടമ ചോദിക്കണത് നാൽപ്പത്തഞ്ച് ലക്ഷം, അതിൽ നെഗോഷ്യബിൾ അല്ല. ഓക്കെ, അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിൽ എല്ലാം പറഞ്ഞുതരാം.